ഗൈസ്, അപ്പോൾ ഇത് ജീവിതത്തിൽ ആദ്യമായിട്ട് ഇത് രാജസ്ഥാനിലേക്ക് പോവുകയാണ്. അപ്പോൾ ഏകദേശം അഞ്ച് ലഗേജ് ഉണ്ട്, ഞാൻ ഒരാളുണ്ട്. അങ്ങനെ യോഗനഗരി ഋഷികേശ് എക്സ്പ്രസ്സിൽ കയറിയിട്ട് ഏകദേശം രണ്ടര മണിക്കാണ് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് പുറപ്പെട്ടത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തത്, എൻ്റെ ലഗേജൊക്കെ എടുത്തിട്ട് വേഗം സീറ്റിൻ്റെ അടിയിലൊക്കെ കയറ്റി വെച്ച്. അപ്പോൾ കയറുന്ന ആൾക്കാരൊക്കെ നോക്കുമ്പോൾ എന്താ, ഞാൻ ഒരാളുള്ളൂ, ഏകദേശം അഞ്ച് ലഗേജ് ഉണ്ട്. അവരെന്നെ കണ്ണുരുട്ടി, ഞാൻ തിരിച്ചും കണ്ണുരുട്ടി. അതുകൊണ്ട് അവരോട് എന്നോടൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഞങ്ങളിങ്ങനെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കോഴിക്കോടൊക്കെ നല്ലൊരു മഴയാണ്. അങ്ങനെ കോഴിക്കോടൊക്കെ കഴിഞ്ഞ് മംഗലാപുരം ആ ഭാഗത്തൊക്കെ എത്താറായപ്പോഴേക്കും നേരം ഇരുട്ടി, കിടക്കാനുള്ള സമയമൊക്കെ ആയി. അങ്ങനെ ഞാനൊരു ബിരിയാണിയൊക്കെ മേടിച്ച് കഴി- കഴിച്ചിട്ട് ദേ ബർത്തിന്റെ മുകളിൽ കയറി കിടക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ സൗണ്ട് സിസ്റ്റം വെക്കാൻ അടിയിൽ സീറ്റിൻ്റെ അടിയിൽ കയറൂല, അത് ഞാൻ മുകളിൽ തന്നെ എടുത്ത് വെച്ച് അങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തു. ദേ നമ്മുടെ നാഫ്ത വന്നുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബ്രെഡ് ഓംലേറ്റ് മേടിക്കണം. ഇതാണ് ബ്രെഡ് ഓംലേറ്റ്, ടോംബോ എന്നാണ് ഇതിൻ്റെ പേര് വന്നത്. ടോംബോ ടൊമാറ്റോ കെച്ചപ്പ് എന്നൊക്കെയാണ് ഇതിൻ്റെ പേര് വന്നത്. അപ്പോൾ ഞാൻ ഈ സംഭവം പൊട്ടിച്ച് ഇതേ കൈയിട്ട് നമ്മുടെ ബ്രെഡ് ഓംലേറ്റ് ഇതേ പുറത്തേക്ക് എടുക്കുകയാണ്. ഇതാണ് ബ്രെഡ് ഓംലേറ്റ്. അപ്പോൾ നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടാവും. രണ്ട് വലിയ ബ്രെഡിൻ്റെ മുകളിൽ വളരെ നൈസായിട്ടുള്ള ഒരു ഓംലേറ്റ് വെച്ചേക്കുന്നതാണ്. എന്നാൽ ഓംലേറ്റിൽ പ്രത്യേകിച്ച് വേറെ അസംസ്കൃത വസ്തുക്കളൊന്നുമില്ല, വെറുതെ ഒരു മുട്ട പൊട്ടിച്ച് വറുത്തെടുത്തേക്കണം എന്നുള്ളതാണ് തോന്നിയത്. പക്ഷേ രസമായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ബോംബെ എന്നുള്ളൊരു ഫാമിലിയൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ വീണ്ടും കിടന്നു. കിടക്കുമ്പോൾ ഉള്ള ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ എൻ്റെ ഒരു സഹയാത്രികനായ ഒരു ബോംബെ മലയാളി എടുത്തു തന്നൊരു വീഡിയോ ആണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ പുറയിലിരിക്കുന്നതാണ് സൗണ്ട് സിസ്റ്റം, സോണിയുടെ സൗണ്ട് സിസ്റ്റമാണ്. അങ്ങനെ അടിപൊളിയായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടിപൊളി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇതൊരു A C three tier A C ആയത് കാരണം നല്ല സുഖമായിട്ടൊക്കെ പോകാൻ പറ്റിയ. ആകപ്പാടെ ഒരു പ്രശ്നമുള്ളത് ലഗേജ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വലിയ പ്രശ്നമായിട്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആൾക്കാർ എന്നെ നോക്കും, ഞാൻ അവരെ നോക്കും. എനിക്ക് ഈ ലഗേജ് ആരെയെന്ന് അറിയാൻ പാടില്ലാത്തോട്ടൊക്കെ ഇരിക്കും. അങ്ങനെ കുറേ കച്ചവടക്കാരൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ദേ പൻവേലെത്തി. പൻവേലെത്തിയപ്പോഴാണ് ഇപ്പോൾ ഈ തിരക്കും ബഹളമൊക്കെ കാണുന്നത്. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ അവിടെ ഭയങ്കര തിരക്ക്. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഇതാണ് ബഡാപ്പാവ്. അപ്പോൾ ഉത്തരാഖണ്ഡിൽ നിന്ന് നമ്മോടൊപ്പം യാത്ര ചെയ്യുന്നൊരു പപ്പു എന്ന് പറഞ്ഞ ഒരു ബായി ഉണ്ട്. അപ്പോൾ പപ്പു ബായി പറഞ്ഞു ഈ ബഡാപ്പാവ് എന്ന് പറഞ്ഞ സൂപ്പർ സാധനമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഒരു ബഡാപ്പാവ് മേടിച്ചു, മുപ്പത് രൂപക്ക് രണ്ട് പീസ്. അപ്പോൾ എനിക്കിത് മനസ്സിലായത് നമ്മുടെ ഇവിടെ കിട്ടുന്ന ബോളി, ഈ എന്താണ് ഈ ഉരുളക്കിഴങ്ങൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന ബോളി പോലത്തെ സാധനം, അതെടുത്തിട്ട് നമ്മൾ ബണ്ണിൻ്റെ ഉള്ളിൽ കുത്തി കയറ്റി വെച്ചിട്ട് കഴിക്കുന്നതായിട്ടാണ് ഫീൽ ചെയ്തത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും ഒരു ബഡാപ്പാവ് മേടിച്ചു. അപ്പോൾ പപ്പു എന്നെ കാണിച്ചു തന്നതുപോലെ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ബോളി പോലത്തെ സാധനമൊക്കെ എടുത്ത് വെച്ചു. പിന്നെ അവർ ആ ഒരു എന്താണ് മുളക് പുറത്ത് വെച്ചിട്ടാണ് കഴിക്കണത്. ഞാൻ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കഴിക്കാൻ നോക്കി. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ യാത്രയിൽ മുഴുവൻ എനിക്ക് തോന്നണ ഒരു നാലഞ്ച് പ്രാവശ്യം ഞാൻ ഈ ബഡാപ്പാവ് കഴിച്ചു. സൂപ്പർ സാധനമായിരുന്നു. ബഡാപ്പാവ് കഴിച്ചപ്പോൾ തന്നെ വെള്ളം കുടിക്കാൻ തോന്നും, അത് മാത്രമേ ഒരു പ്രശ്നമായിട്ട് തോന്നിയുള്ളൂ. പക്ഷേ ബഡാപ്പാവ് സൂപ്പറാണ്. അപ്പോൾ ഞാൻ ഇവിടെ വരുമ്പോൾ ബോളിയും ബണ്ണൊക്കെ വെച്ചിട്ട് മക്കൾക്കും ഒരു ബഡാപ്പാവ് ഉണ്ടാക്കി കൊടുക്കണമെന്നൊക്കെയാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ദേ നമ്മുടെ ഒരു ബഡാപ്പാവ് ഞാൻ കഴിച്ചു തീർത്തു. രണ്ടാമത്തെ ബഡാപ്പാവ് എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. എന്നാലും ഞാൻ വേഗം തന്നെ ആ ബഡാപ്പാവിനെ അകത്താക്കാനുള്ള ഒരു പരിപാടിയിലാണ്. വണ്ടി അങ്ങനെ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബോംബെ മലയാളീസ് അവിടെ ഇറങ്ങി. ഇനി ഏകദേശം ഒരു ഹാഫ് ഡേ അല്ലെങ്കിൽ നൈറ്റ് ആകുമ്പോഴേക്കും റത്ലാം എന്ന് പറഞ്ഞ സ്ഥലം, രാജസ്ഥാനിലെ അല്ല മധ്യപ്രദേശിലാണ് രത്ലാം വന്നത്. രാജസ്ഥാൻ്റെ ഏറ്റവും അടുത്തായിട്ടുള്ള സ്ഥലമാണ്. അതായത് banswara എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് എനിക്ക് പോകേണ്ടത്. അപ്പോൾ ബൻസ്വാരയിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് മണിക്കൂറത്തെ കാർ ജേണിയാണ് രത്ലാമിലേക്കുള്ളത്. അപ്പോൾ ആ ഹിന്ദിക്കാരൊക്കെ ഇരുന്നിട്ട് ഭയങ്കര ലുഡോ കളി, അതുപോലെ തന്നെ പന്നിമറിക്കലൊക്കെ അവർ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാനും കൂടി. അങ്ങനെ ഉച്ചയായി. ഉച്ചയായി കഴിഞ്ഞപ്പോൾ അതേ ഒരു ബിരിയാണി മേടിച്ചു. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ബിരിയാണിയായിരുന്നു, അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ദേ ഇത് ഒരു ചിക്കൻ ബിരിയാണിയാണ് ഞാൻ മേടിച്ചത്. ഈ ചിക്കൻ ബിരിയാണി എന്ന് പറയുമ്പോൾ നല്ല ബിരിയാണി എന്ന് പറഞ്ഞാൽ നല്ല മസാലയൊക്കെ ഉള്ള കിടിലൻ ബിരിയാണിയാണ്. പക്ഷേ ചിക്കൻ്റെ ചെറിയ ചെറിയ പീസുകളൊക്കെയാണ് ഉള്ളത്. വേറെ കാലി കീലി അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ല. അവർ വെട്ടിക്കൂട്ടിയിട്ട് ബാലൻസ് ഉള്ള സാധനങ്ങളൊക്കെ ഇട്ട് ഉണ്ടാക്കിയേക്കണ ഒരു ബിരിയാണിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ വേറെ നിവൃത്തിയില്ല, നമ്മൾ ട്രെയിൻ ജേണിയൊക്കെ അല്ലേ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിച്ചിട്ട് വേണം പോകാനായിട്ട്. അങ്ങനെ ഇന്നലെ വെജിറ്റബിൾ ബിരിയാണി ആണെങ്കിൽ ഇന്ന് ചിക്കൻ ബിരിയാണിയാണ്. അങ്ങനെ ചിക്കൻ ബിരിയാണി കഴിച്ചു നോക്കി. ചിക്കൻ ബിരിയാണിക്ക് നല്ല കൊഴുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇനി വേറെ കൊഴുപ്പൊക്കെ ആഡ് ചെയ്താന്ന് അറിയാൻ പാടില്ല, എന്നാലും നല്ല കൊഴുപ്പൊക്കെ ഉള്ള നല്ല കട്ടിയുള്ള നല്ല കിടിലൻ ബിരിയാണിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ആ യാത്രയല്ലേ ഞാൻ ആസ്വദിച്ചാണ് കഴിച്ചത്. ഇറച്ചിയൊക്കെ നല്ല വെന്ത് നല്ല പരുവത്തിലിരിക്കണ ഇറച്ചിയൊക്കെയാണെന്നാണ് ഞാൻ കാണിച്ചത്. അങ്ങനെ അതൊക്കെ തിന്ന് നമ്മുടെ ആസ്വാദികരമായിട്ടുള്ള rajastan യാത്ര അങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ നമ്മുടെ ബോംബെ ഭാഗത്തുള്ള പി വി ആർ, ആ പി വി ആറിൻ്റെ സൈഡിൽ കൂടിയുള്ള നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ, അതേ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. റെയിൽ ഗാഡി മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ ഹിന്ദിക്കാരുടെ പന്നി പല പന്നി മലർത്തലി അത് ഗംഭീരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏകദേശം വീണ്ടും അടുത്ത രാത്രിയായി. ഞാൻ ദേ റത്തലാമിലെത്തി. റത്തലാമിൽ എൻ്റെ ലഗേജൊക്കെ ഇറക്കി വെച്ച് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഹിന്ദിക്കാരൻ കാറുകാരൻ വരാറുണ്ട്. അപ്പോൾ അയാളുടെ അടുത്ത് തന്നെ നമ്മുടെ പോട്ടർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോട്ടറിന് എൻ്റെ സാധനം ചുമക്കണം. അങ്ങനെ ഏറ്റവും അവസാനം നമ്മുടെ പോട്ടർ നമ്മുടെ വണ്ടിക്കകത്ത് കയറ്റി തന്നു. ഹിന്ദിക്കാരനാണ്, ഒരു ഡിസയറിലാണ് വന്നത്. അപ്പോൾ നമ്മളിത് റത്തലാമിൽ നിന്ന് ഇനി banswara എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണ്. ഏകദേശം രണ്ട് രണ്ടര മണിക്കൂർ കാറിൻ്റെ അകത്ത് ഇരുന്നിട്ടുള്ള യാത്രയാണ്. അപ്പോൾ ദേ കാണുന്ന ഒരു ഓട്ടോറിക്ഷ കണ്ട. അപ്പോൾ പല പല ഓട്ടോറിക്ഷ അവിടെ ഉണ്ടെങ്കിലും ദേ ഈ കാണുന്ന ഓട്ടോറിക്ഷയിൽ കയറാനായിട്ടും ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ രാത്രിയൊക്കെ ആ ഓട്ടോയിൽ കണ്ട ഏകദേശം നാലഞ്ച് പേരൊക്കെ കയറി ഇരുന്നിട്ട് പോകുന്നുണ്ട്. ഒരു ബൈക്ക് പോലത്തെ സംഭവമൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദേ നമ്മുടെ മറ്റേ എന്താ പറയുക പറയണ കാറ്റാടി യന്ത്രം, വലിയ കാറ്റാടി യന്ത്രത്തിൻ്റെ ഒരു കാറ്റാടി കൊണ്ടുപോകുന്നു. നമ്മുടെ വണ്ടി അല്പം ബ്ലോക്കായി. അങ്ങനെ നമ്മുടെ ഹിന്ദിക്കാരൻ ഡ്രൈവർ ഭയങ്കര ഒച്ചത്തിൽ പാട്ടൊക്കെ വെച്ചേക്കാണ് കേട്ടോ. ഹിന്ദി പാട്ടൊക്കെ വെച്ചിട്ട് തകർത്തിട്ടാണ് പോണത്. അങ്ങനെ അതേ നമ്മൾക്കൊരു സൈഡ് കിട്ടിയപ്പോൾ അതേ കൂടി പതുക്കെ കയറി പോകാനുള്ള പരിപാടിയാണ്. അപ്പം ഞാൻ ഹിന്ദിക്കാരനോട് പല പ്രാവശ്യം പറഞ്ഞു, ഗാന ഗാന, ഞാൻ നൈറ്റൊന്നും കഴിച്ചിട്ടില്ല, എനിക്കെന്തെങ്കിലും കഴിക്കാനായിട്ടുള്ള നല്ല കടയിൽ നിർത്തണം. അപ്പം ഞാൻ വിചാരിച്ചു അടിപൊളി വല്ല വെജ് നോൺ വെജൊക്കെ വിൽക്കണ കടകളൊക്കെ ഉണ്ടാവും, അവിടെ കയറിയിട്ടൊരു ബിരിയാണി കഴിച്ചിട്ട് പോകാമെന്നൊക്കെ ഓർത്തു. പക്ഷേ ഇവൻ കൊണ്ടുപോയി നിർത്തിയത് അന്നപൂർണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെജിറ്റേറിയൻ അടിപൊളി കടയിലാണ്. നല്ല റേറ്റൊക്കെ ആണെങ്കിലും നല്ല ഫുഡൊക്കെയാണ് കിട്ടിയത്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് രാജസ്ഥാനിൽ ഈ നോൺ വെജൊക്കെ വളരെ കുറവാണ്, വെജിറ്റേറിയനാണ് അവിടുത്തെ ഏറ്റവും ബെസ്റ്റ് ഫുഡ്. അങ്ങനെ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഞാൻ വെജിറ്റേറിയൻ കഴിക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ അടിപൊളി വെജിറ്റേറിയൻ ഫുഡൊക്കെ കഴിച്ചിട്ട് ഏകദേശം ഞാൻ കിടന്നുറങ്ങി. പന്ത്രണ്ടര ഒരു മണിയായപ്പോഴേക്കും ഞാൻ ബനാസ്വരെത്തി. ഹോട്ടൽ റോയൽ പാരഡൈസിലാണ് ഞാൻ കിടന്നുറങ്ങിയത്. ഇത് പിറ്റേ ദിവസം എടുത്ത വീഡിയോ ഉണ്ട്, അതുകൊണ്ടാണ് അവിടെ ആൾക്കാരെ കാണുന്നത്. ആ നൈറ്റ് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇനി രണ്ട് ദിവസം ഈ ഹോട്ടൽ പാരഡൈസിൽ ബനസ്വരയിലാണ് നമ്മുടെ താമസം. Okay, we will continue tomorrow.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കൂ. Thank you.